ചമ്പാട് ഏരൂൾ മർഹൂം പോക്കർഖ നഗറിൽ ഇൽമിൻ തീരം മതപ്രഭാഷണവും ദിക്കർ ദുവ മജ്ലിസും ജനുവരി 3 മുതൽ 8 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മസ്ജിദ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മതപ്രഭാഷണ പരമ്പര ഇന്ന് 3-ാം തീയതി 7 മണിക്ക് സ്വാതന്ത്ര്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന താരം ഡോക്ടർ അബ്ദുസലാം മുസലിയാർ ഉദ്ഘാടനം ചെയ്യുകയാണ്. തുടർന്ന് നടക്കുന്ന ദിവസങ്ങളിൽ ഹാഫിദ് സഹൽ വാഫി ഈരാറ്റുപേട്ട, റഹ്മത്തുള്ള സഖാഫി എളമരം, ഖാരി കെ മുസ്തഫ സഖാഫി തെന്നല, ഹാഫിദ് മസൂദ് സഖാഫി ഗൂഡല്ലൂർ സംബന്ധിക്കും. 8-ാം തീയതി, ജനുവരി 8-ാം തീയതി പരിപാടിക്ക് സമാപനം കുറിച്ച് കേരളത്തിൽ അറിയപ്പെട്ട പതിനായിരങ്ങൾ സംബന്ധിക്കുന്ന സദസ്സുകൾക്ക് നേതൃത്വം നൽകുന്ന
ജനുവരി 4-ന് ഹാഫിൾ സഹാൽ ബാഫി ഈരാറ്റുപേട്ട പ്രഭാഷണം നടത്തും. ജനുവരി 5-ന് ഖാരിയ കെ മുസ്തഫ സഫാക്കി തെന്നല പ്രഭാഷണത്തിന് നേതൃത്വം നൽകും. ജനുവരി 6-ന് റഹമത്തുള്ള സഫാക്കി എളമരം പ്രഭാഷണം നടത്തും. ജനുവരി 7-ന് ഫാഹിൽ മസ്തൂസ് സഫാക്കി ഗൂഡല്ലൂർ പ്രഭാഷണം നടത്തുമെന്നും സംഘാടകരായ അബ്ദുൽ മജീദ് അമാനി, മൻസൂർ ഷാമിൽ ഇഷാമി, നൌഷീദ് സഫാക്കി, ഉനൈസ് മാസ്റ്റർ PV, ഹൈവ ഖാദർ ഹാജി, ഷാമിൽ ചാലാട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.